Dear friends, GATE 2025-ലെ മികച്ച വിജയത്തിന് ശേഷം ARC foundation GATE 2026 എന്ന ലക്ഷ്യത്തിലേക്ക് ഇവിടെ ചുവടുവെക്കുകയാണ്. സർ, ഗേറ്റ് 2026-ലെ ARC-യിലെ ക്ലാസ്സുകൾ എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ARC-യിൽ GATE 2026 batch start ചെയ്യുന്നത് May 21-നാണ്, വെനസ്ഡേ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാ വർഷവും ജൂൺ ഒരു മിഡിലാണ് സ്റ്റാർട്ട് ചെയ്യാറുണ്ടായത്. കാരണം KTയുടെ എക്സാം എൻഡ് ചെയ്യാറുള്ളത് മെയ് ലാസ്റ്റിലായിരുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ ലാസ്റ്റ് 2 ഇയേഴ്സിലൊക്കെ നമ്മുടെ ബാച്ച് ഒരു ജൂൺ മിഡിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തിരുന്നത്. ഈ പ്രാവശ്യം KTയുടെ എക്സാം ഏപ്രിൽ 13-ന് കഴിഞ്ഞു. അതുകൊണ്ട് ഈ പ്രാവശ്യം നമുക്ക് നേരത്തെ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ 21-ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ സ്റ്റാർട്ട് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് ലാസ്റ്റിലേക്ക് റിവിഷനൊക്കെ എന്ത് ചെയ്യുള്ളൂ, സമയം കിട്ടുള്ളൂ. അപ്പൊ നേരം വൈകിട്ടാണ് നമ്മൾ ജോയിൻ ചെയ്യുന്നതെങ്കിൽ, കാരണം ബിടെക്കില് 4 വർഷത്തിൽ പഠിക്കുന്ന ഒരു 80% ടോപ്പിക്സും നമ്മുടെ ഗേറ്റിന്റെ സിലബസിലുണ്ട്. അപ്പൊ അത് കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 800 അവേഴ്സിന്റെ മുകളിൽ തന്നെ ക്ലാസ്സസ് ആവശ്യമുണ്ടായിരിക്കും. അപ്പൊ നേരത്തെ തുടങ്ങിയാലല്ലേ നമുക്കിത് നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാനും റിവിഷനൊക്കെ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ARC എപ്പോഴും മാക്സിമം നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ ലക്ഷ്യം വെക്കാറുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്യുന്നത്, നേരത്തെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം നേരത്തെ പറക്കുന്ന ബേർഡാണല്ലോ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നത്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ റിസൾട്ട് നോക്കുമ്പോൾ ആദ്യത്തിൽ ജോയിൻ ചെയ്ത ആളുകളാണ് ഈ 3000 റാങ്കിന്റെ ഉള്ളിലെ ഒരു മെജോറിറ്റി, 90% ആളുകളും ആദ്യം ജോയിൻ ചെയ്ത ബാച്ചിലുള്ള വിദ്യാർത്ഥികളാണ്. അപ്പൊ അതൊക്കെ പ്രൂവ് ചെയ്യുന്നത് നമ്മൾ നേരത്തെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു ഇനഫ് ടൈം നമുക്ക് എന്ത് ചെയ്യും, ലഭിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം ഒരു May 21-ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ടാർഗറ്റ് ചെയ്തത്.
സർ, നമ്മൾ ഗേറ്റ് 2025-ന്റെ ARC-യിലെ റിസൾട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഓൾ ഇന്ത്യ റാങ്ക് 33 വന്നിട്ടുണ്ട്. അതുപോലെ ഒരു 1500 എടുക്കുകയാണെങ്കിൽ നമുക്ക് 18 സ്റ്റുഡൻസിൽ 17 പേര് ARC-യിൽ നിന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മൾ അതിനെല്ലാം നമ്മൾ മെയിൻ ആയിട്ടൊരു റീസണായി പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ക്ലാസ് ഹാൻഡിൽ ചെയ്യുന്നത് എല്ലാ ഇന്ത്യയിലെ ടോപ്പ് ഫാക്കൽറ്റീസ് തന്നെയാണ്, എല്ലാവരും കേരളത്തിന് പുറത്തുള്ളവർ തന്നെയാണ്. ആ സെയിം പാറ്റേൺ തന്നെയാണ് നമ്മൾ ഗേറ്റ് 2026-ന് ഫോളോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അതെ, തീർച്ചയായും. ഇപ്പൊ KERALA 1st rank ആണ്, 33 ആണ് ഓൾ റാങ്ക് സിവിലിൽ നമുക്ക് വന്നിട്ടുള്ളത്. ഇപ്പൊ കേരള സെന്റേഴ്സിൽ ആദ്യത്തെ 1500 റാങ്ക് എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ 18 പേരിൽ 17 പേരും എവിടെ നിന്നാണ്, ARC-യിലെ വിദ്യാർത്ഥികളാണ്. അത് ന്റെ ഒരു ഇതെന്ന് പറയുന്ന നമ്മുടെ ഫാക്കൽറ്റീസിന്റെ ഒരു ആ ക്വാളിറ്റിയും അവരുടെ ക്ലാസ്സിന്റെ ഒരു എന്താ പറയാ ഏറ്റവും ബെസ്റ്റ് നോളജാണ് അവർ ഡെലിവർ ചെയ്യുന്നത്. കാരണം ഈ ഫാക്കൽറ്റീസ് എല്ലാം ഇന്ത്യയിലെ ടോപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ക്ലാസ് എടുത്തവരും ഏറ്റവും minimum more than 10 years experience ഉള്ള ഫാക്കൽറ്റീസ് ആണ്. അപ്പൊ നല്ലൊരു ഫാക്കൽറ്റിയുടെ ബെനിഫിറ്റ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 5-6 ടെക്സ്റ്റ് ബുക്ക് റെഫർ ചെയ്യണത് ഈ ഒറ്റ ക്ലാസ്സിൽ കിട്ടും. അതുപോലെ ഒരുപാട് ഷോർട്ട് കട്ടുകളിൽ, അതുപോലെ നമുക്ക് എവിടെയും ബുക്കിലൊന്നും ചിലപ്പോൾ തിരഞ്ഞാൽ കിട്ടാത്ത പല പോയിന്റ്സുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ നല്ല ക്ലാസ്സസിൽ ലഭിക്കും എന്നുള്ളതാണ്. അപ്പൊ ആ സെയിം ഒരു ടീമിനെ തന്നെയാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, ഈ പ്രാവശ്യം ഇറക്കുന്നത്. അപ്പം എല്ലാ സിവിലിലെ നല്ല സബ്ജക്റ്റുകളും, അതായത് സ്ട്രക്ചറിൽ കംപ്ലീറ്റ് നോർത്ത് ഇന്ത്യൻ ഫാക്കൽറ്റീസ് ആണ്. ജിയോടെക്, NV ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദിക്കുന്നതാണ്. ജിയോടെക് NV എന്ന് തന്നെ നമുക്ക് 25 മാർക്സിന് ചോദിക്കാം. ട്രാൻസ്പോർട്ടേഷൻ, അപ്പൊ ഇങ്ങനെയുള്ള നല്ല നല്ല എല്ലാ ഫ്ലൂയിഡ് മെക്കാനിക്സ്, ഓപ്പൺ ചാനൽ, അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ കൊല്ലത്തെ സെയിം അടിപൊളി ഫാക്കൽറ്റീസ് തന്നെയാണ് ഈ പ്രാവശ്യം ARC ഉണ്ടായിരിക്കുന്നത്. ആ കാര്യത്തിലൊന്നും യാതൊരു സംശയം ആർക്കും വേണ്ട.
സാർ, നമ്മുടെ കുട്ടികൾക്ക്, ഒത്തിരി കുട്ടികൾക്കുള്ള ഒരു കൺഫ്യൂഷനാണ് ഗേറ്റ് കോച്ചിങ്ങിന് ജോയിൻ ചെയ്യണോ അതോ AE കോച്ചിങ്ങിന് ജോയിൻ ചെയ്യണോ എന്നുള്ളത്. അങ്ങനെ ഒരു കൺഫ്യൂസ് ആയിട്ട് ഇരിക്കുന്ന കുട്ടികളുടെ അടുത്ത് നമുക്ക് എന്താണ് പറയാനുള്ളത് സാർ?
ഇപ്പോൾ ഗേറ്റ് കോച്ചിങ്ങിന് ജോയിൻ ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗേറ്റ് ഒരു ടാർഗറ്റാണ്. ഇപ്പൊ എല്ലാ ഫെബ്രുവരി ഫസ്റ്റ് വീക്കോ അല്ലെങ്കിൽ സെക്കൻഡ് വീക്കിലോ ഈ എക്സാം എന്തായാലും എന്ത് ചെയ്യും, നടക്കും എന്നുള്ളത് നമുക്ക് 100% ഷുവർ ആണ്. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ ക്ലാസ്സും നമ്മുടെ പ്രിപ്പറേഷൻ, നമ്മുടെ എല്ലാ ആക്ടിവിറ്റീസും ആ ഒരു ഡേറ്റ് ടാർഗറ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, വർക്ക് ചെയ്യുന്നത്. നേരെ മറിച്ച് നമ്മളൊരു AE ബാച്ചിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ PSC എന്നാ വിളിക്കാന്നറിയില്ല, അത് എക്സാം എന്നാ നടക്കാന്നറിയില്ല, അപ്പൊ ഒരു ടാർഗറ്റ് ഉണ്ടാവില്ല. പിന്നെ എക്സാം അവർ കോൾ ചെയ്യുകയാണെങ്കിൽ, എക്സാമിന്റെ ഡേറ്റ് അവർ അനൗൺസ് ചെയ്യുകയാണെങ്കിൽ പിന്നെ ആകെ ഒരു 65-70 ഡേയ്സ് ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്കൊന്നും ചെയ്യാനും കഴിയാത്ത അവസ്ഥയിലായിരിക്കും ഉണ്ടാകുന്നത്. പിന്നെ ഗേറ്റ് ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്കില്ല് നന്നായിട്ട് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും, അല്ലേ? മറ്റേത് എയുടെ ക്ലാസ്സസ് എന്ന് പറഞ്ഞാൽ അധികം ബൈ ഹാർട്ട് പഠിക്കുക എന്നുള്ള ഒരു സ്റ്റൈലിലാണെങ്കിലും ഇവിടെ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട്, കാരണം ഗേറ്റിലൊരു ക്വസ്റ്റ്യൻ പോലും റിപ്പീറ്റ് ചെയ്യുന്നില്ലല്ലോ. അപ്പൊ ഇവിടെ നമ്മൾ പഠിക്കുമ്പോൾ ആ സബ്ജക്റ്റിനെ വളരെ നല്ല രീതിയിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, പഠിക്കുന്നത്, മനസ്സിലല്ലേ? അപ്പൊ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടായിരിക്കും ഈ ഗേറ്റിൽ നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗേറ്റ് 2020-ലെ എയുടെ ഇറിഗേഷൻ ഗേറ്റ് എക്സാം കഴിഞ്ഞു ഒരു 9 ഡേയ്സ് കഴിഞ്ഞപ്പോഴായിരുന്നു എക്സാം നടന്നിട്ടുണ്ടായത്. അതിൽ ഫസ്റ്റ് റാങ്ക് അടക്കം 16ഓളം പേര് നമ്മുടെ ആ ബാച്ചിൽ നിന്ന് തന്നെ AE ആയിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ pollution control board GATE exam കഴിഞ്ഞു 2 മാസം കഴിഞ്ഞപ്പോൾ നടന്ന എക്സാം ആയിരുന്നു. 358 ആ റാങ്കുകളൊക്കെ നമ്മുടെ ഗേറ്റ് ബാച്ചിലെ വിദ്യാർത്ഥികളാണ്. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ടുള്ള Kerala water authority 2, 4, 6, 6, 7, 9, 11 ഈ റാങ്കുകളൊക്കെ നമ്മുടെ കുട്ടികൾ തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, സ്കോർ ചെയ്തത്. അതായത് ഗേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് എന്ത് ചെയ്യാം, നോളേജ് ഡെവലപ്പ് ചെയ്യാം, സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ പറ്റും, മനസ്സിലല്ലേ? Skill is directly proportional to mark എന്നാണ്, അല്ലേ? അപ്പൊ ഈ കോച്ചിങ്ങൊക്കെ ചേർന്ന് കഴിഞ്ഞാൽ ഈ പ്രോബ്ലംസ് ഒക്കെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട് വരും, അല്ലേ? അപ്പൊ ഗേറ്റ് സ്റ്റുഡൻസ് ചെയ്യുന്ന ഒരു ഫാസ്റ്റിലൊന്നും ചിലപ്പോൾ ഈ ട്രെയിനിങ് ചെയ്യുന്നവർക്ക് എന്ത് ചെയ്യില്ല, ചെയ്യാൻ സാധിക്കാത്ത ഇഷ്യൂസ് ഒക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പം പിന്നെ നിങ്ങളടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മതി. അപ്പൊ കഴിഞ്ഞ ലാസ്റ്റ് 5 ഇയേഴ്സിൽ AE ആയിട്ട് ജോയിൻ ചെയ്ത ആളുകളെടുത്ത് നോക്കുകയാണെങ്കിൽ മെജോറിറ്റി കുട്ടികളും ഗേറ്റ് ചെയ്ത ആ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതാണ് അവർക്ക് നല്ലൊരു ലെവലിലേക്ക് അവർ എത്തിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
സാർ, അപ്പൊ നമ്മുടെ കേരള യൂണിവേഴ്സിറ്റി KTU എടുക്കുകയാണെങ്കിൽ ഗേറ്റ് ക്വാളിഫൈ ചെയ്യാത്ത കുട്ടികൾക്കും അവർ എന്തൊക്കെ അഡ്മിഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ ചോദിക്കുന്നത് എന്തിനാണ് നമ്മൾ പിന്നെ ഗേറ്റിന് പോകുന്നത്, നമുക്ക് കേരളത്തിൽ ഗേറ്റ് ഇല്ലാതെ തന്നെ അഡ്മിഷൻ കിട്ടില്ല. അപ്പൊ എന്താണ് ആ ഒരു ഗേറ്റ് ക്വാളിഫൈ ചെയ്യുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ്?
ഗേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എം ടെക്കിന് പോവുക എന്നുള്ളത് മാത്രമല്ല, നമ്മൾ 4 വർഷത്തിൽ എന്തെല്ലാം പഠിക്കേണ്ടിയിരുന്നു എന്നുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു ട്രെയിനിങ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കും. അപ്പൊ നമ്മുടെ കേരള PSCയുടെ സിലബസ് ആണെങ്കിലും SSCയുടെ സിലബസ് ആണെങ്കിലും RRBയുടെ സിലബസ് ആണെങ്കിലും ഇനി ഏതെങ്കിലും PSUs അവർ എക്സാം കണ്ടക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ സിലബസ് ആണെങ്കിലും നമ്മൾ ഈ 4 വർഷത്തിൽ ബിടെക്കിൽ പഠിച്ച കാര്യങ്ങളാണ് എക്സാമിന് ചോദിക്കുന്നത്. അപ്പൊ ഈ ഗേറ്റ് ട്രെയിനിങ് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരു എക്സാംസും എഴുതാനുള്ള ഒരു കോൺഫിഡൻസ് ക്രിയേറ്റ് ചെയ്യും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എം ടെക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്ലേസ്മെന്റ് ഉള്ള സ്ഥലത്ത് പഠിച്ചാൽ മാത്രം നമുക്ക് ജോലി കിട്ടാനുള്ള സാധ്യത ഉണ്ടാവുള്ളൂ. മനസ്സിലായില്ലേ? അപ്പൊ വിത്തൗട്ട് ഗേറ്റിലൊക്കെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഒന്നാമത് കേരളത്തിൽ ബിടെക് കഴിഞ്ഞിട്ട് തന്നെ നമുക്ക് കോറിൽ ജോബ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ എം ടെക് കൂടി കഴിഞ്ഞ് ഗേറ്റും ഇല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സർട്ടിഫിക്കറ്റ് നമ്മുടെ ഷെൽഫിലേക്ക് എടുത്ത് വെക്കാന്നല്ലാതെ ഒരു പ്രയോജനം എന്ത് ചെയ്യില്ല, ലഭിക്കില്ല. ഇനി 2 വർഷം നമ്മൾ എം ടെക് കഴിഞ്ഞു എന്ന് വിചാരിക്കുക, അതിനുശേഷം നമുക്ക് ജോലി കിട്ടാനുള്ള സാധ്യത ഞാൻ പറഞ്ഞല്ലോ തീരെ ഉണ്ടാവില്ല. പിന്നെയും എന്ത് ചെയ്യണം, നമ്മളൊരു കോമ്പറ്റേറ്റീവ് എക്സാമിന് എന്ത് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ഒന്ന് പരിശ്രമിക്കണം എന്നുണ്ടെങ്കിൽ ഒരു കോച്ചിങ് ചെയ്യേണ്ടി വരും.
കോച്ചിങ്.
അപ്പൊ ഇപ്പം ചെയ്തില്ലെങ്കിൽ 2 വർഷം കഴിഞ്ഞിട്ടെങ്കിലും എന്ത് ചെയ്യേണ്ടി വരും, ഇത് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ എവിടെ ഇന്റർവ്യൂവിന് പോയി ചെല്ലുകയാണെങ്കിലും ആളുകൾ ചോദിക്കല്ലോ, ഗേറ്റ് ക്വാളിഫൈ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ചോദിക്കല്ലോ. അപ്പൊ അതൊന്നും ഇല്ലാതെ വെറുതെ ചെയ്തിട്ട് നമ്മൾ 2 വർഷം വെറുതെ തള്ളി നീക്കുക എന്നല്ലാതെ ഒരു വലിയ ഒരു ഉപകാരം അതിനെ കൊണ്ട് കിട്ടും എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല.
സാർ, അങ്ങനെ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ ഈ കുട്ടികൾക്ക് സ്റ്റൈഫൻഡ് കിട്ടത്തുണ്ടോ?
കേരളന്റെ സ്റ്റൈപ്പൻഡ് കിട്ടാറുണ്ട്, ഗേറ്റിന്റെ സ്റ്റൈപ്പൻഡ് കിട്ടില്ല. ഇപ്പൊ ഗേറ്റ് ക്വാളിഫൈ ചെയ്തിട്ട് നമ്മൾ എവിടെ എം ടെക് ചെയ്യുകയാണെങ്കിലും നമുക്ക് എന്ത് കിട്ടും, 12,500 റുപ്പീസ് നമ്മുടെ അക്കൗണ്ടിലേക്ക് നമുക്ക് എല്ലാ മന്തും ലഭിക്കും എന്നുള്ളതാണ് ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഗേറ്റ് ചെയ്തിട്ട് നല്ല പ്ലേസ്മെന്റ് ഉണ്ട്. ഇപ്പം IIT ഖരഗ്പൂരിൽ ഞങ്ങളുടെ സ്റ്റുഡന്റ് അക്ഷര, ആ സ്റ്റുഡന്റിന് ഇപ്പൊ 16 ലക്ഷത്തിന്റെ പാക്കേജാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ IIT ഹൈദരാബാദിൽ ഹൈദർ ഷെരീഫ്, മനസ്സിലല്ലേ, മോർ ദാൻ 12 ലാക്കിന്റെ പാക്കേജാണ് കിട്ടിയിട്ടുള്ളത്. NIT Calicut, Trichy, സൂറത്തൊക്കെ എടുത്ത് നോക്കാം, എല്ലാവരും നല്ല രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, പ്ലേസ്ഡ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം ഗേറ്റ് ചെയ്യുന്നത് എപ്പോഴും എന്താണ്, നല്ലതാണ്. ഇപ്പൊ നേരത്തെ ചോദിച്ചല്ലോ ഗേറ്റ് ചെയ്യണോ എ ചെയ്യണോ എന്നുള്ളത്. ഇപ്പം നമ്മുടെ നാട്ടിൽ എയുടെ കോച്ചിങ് ചെയ്താലുള്ള ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടെ ക്ലാസ് എടുക്കുന്ന എന്തായിരിക്കും, ഈ PSCക്ക് വേണ്ടിയിട്ട് ടാർഗറ്റ് ചെയ്ത് നിൽക്കുന്ന ആളുകളായിരിക്കും എന്ത് ചെയ്യുന്നത്, ക്ലാസ് എടുക്കുന്നത്. അവർ എ കിട്ടിക്കഴിഞ്ഞാൽ അവർ എന്ത് ചെയ്യും, അതിലേക്ക് പോകും എന്നുള്ളതാണ്. അപ്പൊ ഒരു എ കിട്ടാത്ത ആളുകളാണ് എന്ത് ചെയ്യുന്നത്, ഇങ്ങനത്തെ ഈ ട്രെയിനിങ്ങുകളൊക്കെ കൊടുക്കുന്നു എന്നുള്ളത്. അപ്പൊ നല്ല ക്വാളിറ്റി ഓഫ് ക്ലാസ്സസ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും ബെസ്റ്റ് എന്താണ്, ഗേറ്റ് ആണ് ഏറ്റവും നല്ലത് എന്നുള്ളതാണ്. അപ്പൊ ഈ നോൺ ഗേറ്റ് വഴി ചേരുന്ന ആളുകൾ ഇപ്പോൾ ഓരോ കോളേജിലെ എം ടെക് ആരുണ്ടായിരിക്കല്ലോ, അവിടുത്തെ കുട്ടികളോടെങ്കിലും ഒന്ന് ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് പ്ലേസ്മെന്റ് കിട്ടുന്നുണ്ടോ, മനസ്സിലല്ലേ, എന്താണ് അവസ്ഥ എന്നൊക്കെ ചോദിച്ചാൽ എന്നാൽ തന്നെ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതുള്ളൂ. അതുകൊണ്ട് എൻ്റെ ഒരു പേഴ്സണൽ ഇതിൽ പറയുകയാണെങ്കിൽ ഏത് എക്സാം എഴുതണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നോളേജ് വേണം, എന്ത് വേണം? സ്കില്ല് വേണം. ഇത് രണ്ടുണ്ടെങ്കിലേ നമുക്കൊരു ജോലി എന്ത് ചെയ്യുള്ളൂ, ലഭിക്കുകയുള്ളൂ. അപ്പൊ അതിന് ഒട്ടുമിക്ക ആളുകൾക്കും, നല്ല ഓവർ ബ്രില്യൻ്റ് ആളുകൾക്ക് അതിന്റെ ആവശ്യം വേണ്ടി വരില്ല. പക്ഷെ ഒരു ആവറേജ്, അബവ് ആവറേജ് എല്ലാ വിദ്യാർത്ഥികൾക്കും നല്ലൊരു ട്രെയിനിങ് ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാംസുകളും ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് കോച്ചിങ് ഒരു മുഖ്യ ഘടകവും ആയിരിക്കും എന്നുള്ളതാണ്.
സർ, ഗേറ്റ് എക്സാം വെച്ചിട്ട് മറ്റ് ഓപ്പർച്യൂണിറ്റീസ് അതെന്തൊക്കെയാണ്, എംടെക് അഡ്മിഷൻ അല്ലാണ്ട്?
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗേറ്റിന്റെ സിലബസ് എന്ന് പറയുന്നത് ആൾമോസ്റ്റ് നമ്മൾ 4 വർഷം ബിടെക്കിൽ പഠിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ ഗേറ്റിന്റെ സിലബസിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇത് തന്നെയാണ് എല്ലാവരും എന്ത് ചെയ്യുന്നത്, ചോദിക്കുന്നത്. അപ്പോൾ ഓരോന്നിന്റെ സ്റ്റൈൽ ഡിഫറെന്റ് ആയിരിക്കും. അപ്പം ഗേറ്റിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 70% പ്രോബ്ലമാറ്റിക് ക്വസ്റ്റ്യൻസ് ആയിരിക്കും, 30% എന്ത് വരുള്ളൂ, തിയററ്റിക്കൽ വരുള്ളൂ. നമ്മുടെ കേരള PSC ആകുമ്പോൾ 30% പ്രോബ്ലമാറ്റിക് വരുള്ളൂ, 70% എന്തായിരിക്കും, തിയററ്റിക്കൽ ആയിരിക്കും. പക്ഷെ നമുക്ക് ഈ സബ്ജക്ട് ഐഡിയ ഉള്ളതിനെ കൊണ്ട് ഈ തിയറികളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളരെ ഈസി ആയിട്ട് വായിച്ചാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ കുറച്ചും കൂടിയും പിന്നെ ഒരു തിയററ്റിക്കൽ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ RRB, Kerala PSC, SSC JE ഇങ്ങനെയുള്ള എക്സാമുകളൊക്കെ ക്രാക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്.
ഡിയർ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് GATE 2026-ൽ നമ്മുടെ ARC-യുടെ ലക്ഷ്യങ്ങൾ. ഈ ലക്ഷ്യങ്ങളിൽ എത്തിപ്പെടാൻ നിങ്ങൾക്കും ARC-യുടെ ഒപ്പം ജോയിൻ ചെയ്യാം.
ഓക്കെ.